പറയുന്നത് എന്താ? മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ മത ആശയങ്ങൾ തമ്മിൽ സമന്വയിപ്പിക്കലല്ല. മതവിശ്വാസികൾ ആദരിച്ചോളൂ, അയാൾക്ക് ഭക്ഷണം കൊടുക്കണ്ടേ, ഭക്ഷണം കഴിക്കണ്ടേ, സഹായിക്കണ്ടേ, പുരമേയാൻ കാശ് കൊടുക്കണ്ടേ, പ്രയാസപ്പെടുന്ന ആളെ സഹായിക്കണ്ടേ, അതൊക്കെ ആവാം. പക്ഷെ ആശയം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ. ഇപ്പൊ നമ്മളെ ആൾക്കാരെ കാണാം, ക്രിസ്തുമസ് ആയി കഴിഞ്ഞാൽ ഏയ് എന്താ മാപ്പിളന്റെ പെരീരും തൂങ്ങുന്ന സ്റ്റാർ. സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് അരി വാങ്ങാൻ കാശില്ലാത്തവന് നല്ല സ്റ്റാർ ഏതാണെന്ന് നോക്കണേ. ഒരു ബൾബൊക്കെ തൂക്കിയിട്ട് എന്താ ആനന്ദം, ഓ ഉണ്ണി യേശു പിറന്നു, വലിയ സന്തോഷായി. ഒന്നുമില്ല, അവന്റെ അടുത്ത് കാശില്ല, അപ്പൊ ഞാൻ ഷോക്കേസിൽ വെക്കാൻ വില കുറഞ്ഞൊരു ട്രീ. അപ്പൊ ഈ പ്ലാസ്റ്റിക്കിന്റെ പുല്ലും കൊണ്ടുണ്ടാക്കിയ ഒരു ട്രീ വാങ്ങിയിട്ട് കൊണ്ടുവന്ന് അതും പ്രതിഷ്ഠിച്ചു. ഓ, പുൽത്തകിടിൽ ഉണ്ണിയേശുവിന്റെ പിറവി, അതും പൂർത്തിയായി. അങ്ങനെ കൃത്യമായി ഓരോരുത്തരുടെ ആഘോഷങ്ങൾ അങ്ങനെ happy Christmas, happy new year, happy Onam, എല്ലാത്തിനും നമ്മൾ അടിയിൽ ഒപ്പിട്ട് കൊടുത്തു. നിങ്ങൾ അന്ന് ചെയ്യുന്ന എല്ലാ ദുൽമകളും എല്ലാ തോന്നിയാസങ്ങളും ഞാൻ അടിയിൽ ഒപ്പിട്ടിരിക്കുന്നു. ഹാപ്പി. ഇങ്ങനെയുണ്ടോ സുഹൃത്തുക്കള്? അങ്ങനെയുണ്ടോ ഒരു സൗഹാർദ്ദം? എത്രത്തോളം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് എല്ലാം നമ്മളും കടമെടുക്കാണ്. ഇനിയിപ്പോ അവസാനം ഒരു പക്ഷേ കണ്ടേക്കും, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ, ബേക്കറികളിലൊക്കെ വരും കൊല്ലങ്ങളിൽ നബിദിന കേക്കും പ്രത്യക്ഷ കൂടായികയില്ല. നബിദിന കേക്ക് അത് കഴിഞ്ഞാൽ പ്രത്യേകം എന്താണ്? നബിദിന ട്രീ. കാരണം ഈ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഉണ്ണികൃഷ്ണനെ അവതരിപ്പിച്ചുകൊണ്ട് ആളുകൾ നടക്കുന്നു, ടാബ്ലോ. അങ്ങനെ ക്രൈസ്തവരുടെ ക്രിസ്തുമസ് ആഘോഷത്തിന് ഉണ്ണിയേശുവിന്റെ മോഡലിൽ ആളുകൾ. അവസാനം ഞങ്ങളുടെ നാട്ടിന്റെ അടുത്ത് മണ്ണാർക്കാട് മുമ്പൊരിക്കൽ വേറൊന്നുകൂടി പരീക്ഷിച്ചുകൊണ്ട് ഉണ്ണി മുഹമ്മദായിട്ടും ഒരാൾ അഭിനയിച്ചു. ഒരു ചെക്കൻ നല്ല ശൊങ്കിലൊരു കുട്ടിനെ നല്ല ചാറൊക്കെ ഇങ്ങനെ നല്ല വെളുത്ത് തൊടുത്തൊരു പയ്യനങ്ങനെ വണ്ടിയിലിരുത്തിയിട്ട് ഇങ്ങനെ കുതിരപ്രധാന എന്താ ഉണ്ണി മുഹമ്മദ്. നബിദിനത്തിന് നടന്ന സംഭവ ഉണ്ണി മുഹമ്മദ് അവതരിപ്പിച്ചില്ലേ? ഇനി ക്രിസ്തുമസ് കേക്ക് ഉണ്ടാവുമ്പോൾ നബിദിന കേക്ക് വരൂലേ? നബിദിന ചന്ദ്രക്കല നോക്കൂലേ? ഒക്കെ സംഭവിക്കാൻ പോകുന്നു. പിന്നെയോ അമ്പലങ്ങളിൽ ആ രൂപത്തിലുള്ള ആഘോഷങ്ങൾക്ക് സമാനമായിക്കൊണ്ട് ഈ ഭാഗത്തും ഇങ്ങനെ ഒരു ഭാഗത്ത് കോമരം തുള്ളുന്നു, അജ്മീറിലുമുണ്ട് കോമരം തുള്ളൽ. എന്തേ വ്യത്യാസമുള്ളൂ? ഹിന്ദുവിന്റെ ഒരു ചുവന്ന പട്ടെടുത്തിട്ടുള്ള തുള്ളലാണ്, മാപ്പിളയുടെ ഒരു പച്ചപ്പട്ടെടുത്തിട്ടുള്ള തുള്ളലാണ്. ഒരു ഭാഗത്ത് കിടത്തിയിട്ട വിഗ്രഹമാണ്, വേറൊരു ഭാഗത്ത് നിർത്തിയിട്ട വിഗ്രഹമാണ്. എന്നിട്ടോ ഓരോരുത്തർ സൗഹാർദ്ദം ഇങ്ങനെ പൂത്തുലയാൻ വേണ്ടിയിട്ട് യോഗത്തിലൊക്കെ ഇങ്ങനെ പോയിട്ട് കെട്ടിപ്പിടിക്കുന്ന അമ്മനെ കെട്ടിപ്പിടിക്കണ്. പറഞ്ഞപ്പോ പറഞ്ഞത് ഇങ്ങോട്ട് വന്ന് കെട്ടിപ്പിടിച്ചാ പിന്നെ നിങ്ങളെ കൈ മറ്റേ പുറത്തു കൃത്യമായിട്ട് അങ്ങോട്ടും കെട്ടിപ്പിടിക്കുന്നു. അമ്മയുടേതായ ആലിംഗനത്തിൽ ഞെരിഞ്ഞമരുന്നു നമ്മുടെ ജനപ്രതിനിധികൾ. പണിക്കന്മാരെ സമീപിക്കുന്നു നമ്മുടെ മന്ത്രിമാര്. വിദ്യാഭ്യാസ മന്ത്രി പണിക്കരെ സമീപിക്കാണ്. വിദ്യാഭ്യാസ മന്ത്രി ആയതുകൊണ്ട് കാര്യമില്ല, ഇസ്ലാമിന്റെ വിദ്യാഭ്യാസം വേണം. എന്നാലേ ഈ വക പരിപാടികൾ നമുക്ക് നിർത്തിവെക്കാൻ പറ്റുള്ളൂ. ഇസ്ലാം എന്താ പറഞ്ഞത്? നിങ്ങൾ മന്നത്താ കാഹിനൻ, ഒരു ജ്യോത്സ്യന്റെ അടുക്കൽ ഒരാൾ സമീപിക്കുകയും അല്ലെങ്കിൽ ഒരു പ്രശ്നം വെക്കുന്നവന്റെ അടുക്കൽ ഒരാൾ സമീപിക്കുകയും അവൻ പറഞ്ഞത് സ്വീകരിക്കുകയും ചെയ്താൽ അവന്റെ 40 ദിവസത്തെ നമസ്കാരം ബാത്തിലാണ്, സ്വീകാര്യമല്ല. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് മുസ്തഫക്ക് അവതരിപ്പിച്ചു കൊടുത്തതിൽ അവൻ അവിശ്വാസിയായി കഴിഞ്ഞു. എന്നിട്ട് ഇവരിങ്ങനെ പണിക്കന്മാരെടുത്ത് പോവുക, അമ്മന്റെ അടുത്ത് പോയിട്ട് ആശീർവാദം വാങ്ങുക, പൊട്ടപ്പട്ടരായിട്ട് ഇങ്ങനെ പിന്നെ പൊട്ടും തൊട്ടിട്ട് ഇങ്ങനെ ഇരിക്കുക, സ്വാമിയുടെ കാൽക്കൽ പൂവും പഴവും നൈവേദ്യമൊക്കെ കൊണ്ടുപോയിട്ട് ഭക്ത്യാദരപൂർവ്വം സമർപ്പിക്കുക. ഫത്വ കൊടുക്കാൻ മറ്റൊരുണ്ടല്ലോ. സമതാന്ന് വിശ്വസിക്കാൻ ഞാൻ മതി. സമതേ, അള്ളാഹു സമദ്. അള്ളാഹു എന്ന് പറഞ്ഞാൽ അള്ളാഹു സമദാണ്, സ്വയം കഴിവുള്ളവനാണ്. എല്ലാറ്റിനും അള്ളാഹുവിന് സ്വന്തമായി കഴിവുണ്ട്. അമ്മക്കതില്ലാന്ന് വിശ്വസിച്ചാൽ മതി. അള്ളാഹ് കൊടുത്ത കഴിവേ ഉള്ളൂ. അള്ളാഹു താല കൊടുത്ത കഴിവുള്ള ആളുകളാണ് ഇവരൊക്കെ. പണിക്കരും അമ്മയും അപ്പനും ഒക്കെ ആ കഴിവേ ഉള്ളൂ. അള്ളാഹുവിനോ അവന്റെ സ്വന്തമായി കഴിവുള്ളവനാണ്. ഞങ്ങൾ വിശ്വസിക്കുന്നത് അള്ളാഹു സമദ് എന്നാണ്. അള്ളാഹു സമദ് എന്ന് വിശ്വസിക്കുന്ന ഞങ്ങളൊരിക്കലും അള്ളാഹുവിനെ പോലെ സ്വന്തമായി കഴിവ് അമ്മക്കോ അപ്പനോ ഔലിയക്കോ ഉണ്ടെന്ന് വിശ്വസിക്കുന്നില്ല. ഈ ഫത്വ അപ്പുറത്തുനിന്ന് ഇങ്ങനെ കൊടുക്കാൻ ആളുണ്ടെങ്കിൽ പിന്നെ ജനപ്രതിനിധികൾക്കും മന്ത്രിമാർക്കൊക്കെ എന്താ പോയാല്? അവരെ രക്ഷപ്പെടുത്താൻ ആളില്ലേ? ഒരാൾ പോയിട്ട് പൊട്ടുതൊട്ടപ്പോ പറഞ്ഞു, നിങ്ങൾ മതത്തിന്ന് പോയിക്കണ്. പിറ്റേ ദിവസം ആളെ വിളിച്ച മസലത്താക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ നമ്മളെ മതത്തിൽ തന്നെ കൂട്ടീനു. ഇവരെ ഓരോരുത്തർ തീരുമാനിക്കലല്ല, ഔട്ടാക്കലും അകത്താക്കലും ഒക്കെ. ഇങ്ങനെയൊക്കെ എന്താ സുഹൃത്തുക്കളെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? ഇതൊക്കെ തമാശയാ. എന്തുകൊണ്ടാ ഈ കളി? അള്ളാഹുവിന്റെ ദീന് കൊണ്ടല്ലേ ഈ കളി? ആർക്കാ ഇതിനെ എതിർക്കാൻ അവകാശമുണ്ടാകുക? രാശിയും കൂറുമൊക്കെ നോക്കിയിട്ട് ആളുകളുടെ ഭാവിയും ഭൂതവും ഒക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ നോക്കിയിട്ട് നിങ്ങളുടേതായ ഗുണദോഷങ്ങളെക്കുറിച്ച് പ്രവചിക്കുന്ന മീഡിയകളിലേക്ക് വിളിച്ചു ചോദിക്കുന്നത് മാപ്പിള പെണ്ണുങ്ങളും മാപ്പിളമാരുമാണ്. നമ്മൾ സങ്കടത്തോടുകൂടെ കരയണം സുഹൃത്തുക്കളെ, ചിരിക്കേണ്ടതല്ല. ഓരോരുത്തർ കമ്പ്യൂട്ടർ നോക്കിയിട്ട് ഭാവി പ്രവചിക്കുന്നിടത്തേക്ക് ഫോൺ നമ്പർ വളരെ തരപ്പെടുത്തിക്കൊണ്ട് പ്രയാസപ്പെട്ട് ഡയൽ ചെയ്തുകൊണ്ട് അവരുടെ ഭാവിയെക്കുറിച്ചുള്ള ആവശ്യങ്ങളെക്കുറിച്ച് വിളിച്ചു ചോദിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയ മാപ്പിളമാരാണ്. നിങ്ങൾ ഓർക്കണം. എന്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആ സുഹൃത്തുക്കൾ? മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്താ പറഞ്ഞതെന്നറിയോ? ലാ തഖൂമുസ്സാ ഹത്താ തൽഹഖ ഖബായിലും മിൻ ഉമ്മത്തി ബിൽ മുശ്രിക്കീൻ വഹത്താ തഅബുദ ഖബായിലും മിൻ ഉമ്മത്തി അൽ ഔസാൻ. അന്ത്യനാൾ സംഭവിക്കുന്നതല്ല, അന്ത്യനാൾ സംഭവിക്കുന്നതല്ല. ഹത്താ തൽഹഖ ഖബായിലും മിൻ ഉമ്മത്തി ബിൽ മുശ്രിക്കീന, എന്റെ ഉമ്മത്തിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ മുശ്രിക്കുകളുമായി ചേരുന്നതുവരെ. വഹത്താ തഅബുദ ഖബായിലും മിൻ ഉമ്മത്തി അൽ-ഔസാന, എന്റെ ഉമ്മത്തിൽ നിന്ന് ഒരു കൂട്ടം ഗോത്രക്കാരി ആളുകൾ വിഗ്രഹത്തെ ആരാധിക്കുന്നത് വരെ അന്ത്യനാൾ സംഭവിക്കുന്നതല്ല. ഈ ഉമ്മത്തിൽ നിന്ന് മുശ്രിക്കിനോട് കൂടെ ചേരാൻ ആളുണ്ടാകും, ഈ ഉമ്മത്തിൽ നിന്ന് വിഗ്രഹത്തെ ആരാധിക്കാൻ ആളുണ്ടാകുമെന്നല്ലേ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രവചിച്ചത്. അത് പ്രവചിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ രാജ്യത്ത് പുലരുക തന്നെ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നവനാണ് മുസ്ലിം. അവിടേക്കെത്താതിരിക്കാൻ, അതിൽ നമ്മൾ ഉൾപ്പെട്ടു പോകാതിരിക്കാൻ, നമ്മുടെ ഉമ്മബാപ്പമാർ ഉൾപ്പെട്ടു പോകാതിരിക്കാൻ, നമ്മുടെ സഹോദരീ സഹോദരങ്ങൾ ഉൾപ്പെട്ടു പോകാതിരിക്കാൻ പഠിപ്പിച്ചു കൊടുക്കണം. ഏറ്റവും വലിയ ദുൽമ ശിർക്കാണെന്ന്. ലുഖ്മാൻ തന്റെ മകന് കുറെ ഉപദേശങ്ങൾ കൊടുത്തില്ലേ? കൊടുത്ത ഉപദേശങ്ങളുടെയൊക്കെ മുൻപന്തിയിൽ പറഞ്ഞതെന്താണ്? വൈദ് ഖാല ലുഖ്മാനു ലിബ്നിഹി വഹുവ യഇദുഹു യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാഹ് ഇന്ന ശിർക ലദുൽമുൻ അദീം. എന്റെ കുഞ്ഞുമോനെ, നീ ഒരിക്കലും ശിർക്ക് ചെയ്യരുത്. കാരണം ശിർക്ക് അല്ലാഹു ഒരിക്കലും പൊറുക്കാത്ത ഏറ്റവും വമ്പിച്ച അക്രമം തന്നെ. പിതാക്കളെ, നമുക്ക് കഴിഞ്ഞോ നമ്മുടെ മക്കൾക്ക് ഈ സന്ദേശം നൽകാൻ? ഉമ്മമാരെ, നമുക്ക് കഴിഞ്ഞോ നമ്മുടെ മക്കൾക്കിത് പഠിപ്പിക്കാൻ? നമ്മുടെ മക്കളെ തൗഹീദ് പഠിപ്പിച്ചോ? ശിർക്കിനെതിരെ ഉണർത്തിയോ? ഈ രാജ്യത്ത് ആർക്കാ അത് വേണ്ടത്? ആരാ അഖീദ പഠിപ്പിക്കുന്നത്? അങ്ങനെയോ ഓരോരുത്തർ അബദ്ധവിശ്വാസങ്ങളിലും അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഏറ്റവും വലിയ ദുൽമാനം രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓരോരുത്തരുടെയും ആചാരങ്ങൾ ഇപ്പൊ നിങ്ങൾ നോക്കിയില്ലേ, അടുത്ത കഴിഞ്ഞ കൊല്ലം ഇപ്പൊ 2 വർഷമായി ഇപ്പൊ വേറൊരു പരിപാടി തുടങ്ങിയിട്ട് വിജയദശമി നാളിൽ ഹിന്ദുക്കൾ എന്ത് ചെയ്യാറുണ്ട്? എഴുത്തിനിരുത്തലുണ്ട്. നമ്മളും തുടങ്ങി. അന്നത്തെ ദിവസം തന്നെ അവർ ഓം എന്ന് എഴുതുമ്പോ നമ്മൾ അലിഫ് അള്ളാഹു അന്നേ ദിവസം തന്നെ തെരഞ്ഞെടുത്തു. ചേരമാൻ മാലിക് പള്ളിയിൽ കൊടുങ്ങല്ലൂർ തുടങ്ങി. നേതാക്കന്മാര് മൂല്യന്മാരിരുന്നിട്ട് എഴുത്തിനിരുത്തുകയാണ് അന്നത്തെ ദിവസം. എന്തിനാ സുഹൃത്തുക്കളെ ഈ പ്രത്യേകമായ ആ ദിവസത്തിൽ അവരുടേതായ ഒരാചാരം എന്ന നിലയ്ക്ക് ഹിന്ദുക്കളത് ചെയ്തോട്ടെ, നമ്മൾ എഴുത്താനി പിടിച്ച് വലിച്ചെറിയാൻ പോണ്ട. സൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ നമ്മളെ എഴുത്താനി വാങ്ങിയിട്ട് നമ്മൾ അള്ളാഹ് എഴുതല, അങ്ങനെയുണ്ടോ? വിജയദശമി നാളിൽ ആദ്യാക്ഷരം കുറിക്കാൻ ബഹുമാനപ്പെട്ട ശൈഖുന് നേതൃത്വം നൽകിയപ്പോൾ അതിനൊരു ഫോട്ടോ, അതിനൊരു റിപ്പോർട്ട് പത്രത്തിൽ. എല്ലാം നമ്മൾ ഏറ്റെടുക്കാണ്, എല്ലാം നമ്മൾ ചെയ്യാണ്. അങ്ങനെ അവസാനം എല്ലാ രൂപത്തിലുമായി ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം, നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ കണിശമാണ് സുഹൃത്തുക്കളെ. ഞാൻ നേരത്തെ പറഞ്ഞ് ആരും തെറ്റിദ്ധരിക്കരുത്, ആവർത്തിച്ച് പറയാണ്, മതസൗഹാർദ്ദത്തിന് നമ്മളെതിരല്ല, വർഗീയതയല്ല ഈ പറയുന്നത്. ആവർത്തിച്ചാവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നു, മതങ്ങളുടെ ആശയങ്ങളെ കൂട്ടിക്കെട്ടി സമന്വയിപ്പിച്ചുകൊണ്ടുള്ള സൗഹാർദ്ദം ഇസ്ലാമിലില്ല. മതം അനുഷ്ഠിക്കുന്ന വിശ്വാസികളുടെ ജീവിത പ്രശ്നങ്ങളിൽ അവർ പരസ്പരം സൗഹാർദ്ദത്തിൽ ഏർപ്പെടട്ടെ, അത് വിരോധിക്കപ്പെട്ടതുമല്ല.
ഞാനത് കണിശമായി നിങ്ങളോട് സൂചിപ്പിച്ചു. എന്നാൽ എല്ലാവരുടെയും കയ്യടി വാങ്ങാനെന്ന പേരിൽ, എല്ലാവരിലും ജനസമ്മതി കിട്ടാനെന്ന പേരിൽ മറ്റുള്ളവരുടേതായ ശിർക്കൻ ആശയങ്ങളെയും ആചാരങ്ങളെയും അതിന് ഉദ്ഘാടനം ചെയ്തു കൊടുത്തിട്ടും അതുപോലെ തന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചവരുടെ ആശയം പറയിപ്പിച്ചും ഒക്കെയുള്ള സൗഹാർദ്ദത്തിന്റെ വർത്തമാനങ്ങൾ അത് ഇസ്ലാമികമല്ല, അത് നമ്മുടെ സമ്പ്രദായമല്ല. അതുകൊണ്ട് മതസൗഹാർദ്ദം എന്ന് പറയുന്നത് എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.